നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ആന്ധ്ര മുഖ്യമന്ത്രിയും തെലുങ്ക് ദേശം പാർട്ടി പ്രസിഡന്റുമായ N Chandrababu Naidu തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിന് മുന്നിൽ dharna നടത്തി. ആന്ധ്രാപ്രദേശിന്റെ ചുമതലയുള്ള മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ജി കെ ദ്വിവേദിയുടെ ഓഫീസിന് മുന്നിലാണ് നായിഡുവിന്റെ dharna. ആന്ധ്രയിലെ Amaravati യിലെ സെക്രട്ടേറിയറ്റിന് മുന്നിലാണ് dharna നടത്തുന്നത്. പക്ഷപാതവും ഏകപക്ഷീയവും ജനാധിപത്യ വിരുദ്ധവുമായ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കുന്നുവെന്നാരോപിച്ചാണ് dharna. തിരഞ്ഞെടുപ്പ് ഓഫീസറുടെ പക്ഷപാതപരമായ നടപടികൾ അക്കമിട്ട് നിരത്തി മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് ചന്ദ്രബാബു നായിഡു ധർണയുമായി എത്തിയത്. I A S I P S ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പക്ഷപാതപരമായ പ്രവൃത്തിക്ക് ഉദാഹരണമാണെന്നും വൈ എസ് ആർ കോൺഗ്രസ് ഒരു പരാതി നൽകിയ ഉടൻ യാതൊരു അന്വേഷണവുമില്ലാതെ പോലീസ് ഓഫീസറെ സ്ഥലം മാറ്റിയെന്നും നായിഡു ആരോപിക്കുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരത്തിലുള്ള നടപടി അവസാനിപ്പിക്കും വരെ dharna തുടരുമെന്നും ചന്ദ്രബാബു നായിഡു പറഞ്ഞു. വൈ എസ് ആർ കോൺഗ്രസിന്റെയും bjp യുടെയും ഇടപെടലിനാൽ ടി ഡി പിയെ വേട്ടയാടുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെന്നും രാജ്യത്തെ പരമോന്നത സ്ഥാപനം ഇത്തരത്തിൽ നിരുത്തരവാദിത്തപരമായി പെരുമാറുന്നത് കണ്ടു നിൽക്കാൻ സാധിക്കില്ലെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ കത്തിൽ ചന്ദ്രബാബു നായിഡു ആരോപിക്കുന്നു. bjp യെ സഹായിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെന്നും bjp ക്കൊപ്പം bjp സഖ്യകക്ഷികൾക്കും ആനുകൂല്യം ലഭ്യമാക്കുന്നു എന്നും ചന്ദ്രബാബു നായിഡു ആരോപിക്കുന്നു. കടപ്പ, ശ്രീകാകുളം, പ്രകാശം എന്നിവിടങ്ങളിലെ പോലീസ് സൂപ്രണ്ടുമാരും Director General of Police Intelligence എന്നിവരെയും യാതൊരു വിശദീകരണവും നൽകാതെ മാറ്റുകയാണെന്നും നല്ല പ്രവർത്തന മികവുള്ള ചീഫ് സെക്രട്ടറിയും സ്ഥലം മാറ്റിയതിന് വിധേയരാണെന്നും പറയുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ bjp ക്കും വൈ എസ് ആർ കോൺഗ്രസിനും അനുസരിച്ച് പെരുമാറുന്നതിനാണെന്നും ചന്ദ്രബാബു നായിഡു ആരോപിക്കുന്നു. News desk, Oneindia Malayalam.